മരം വീണിട്ട് വഴി ബ്ലോക്കായിട്ടുണ്ട്.
भैया रुको, उधर बहुत स्लिप है, देख लो आराम से आराम से।
നമുക്ക് ഫ്രഷ് വെള്ളമാണ് കേട്ടോ ഇത്. നമുക്ക് ബോട്ടിലെല്ലാം ഇവിടുന്ന് നിറയ്ക്കാൻ വേണ്ടി പറ്റും. നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം സിം റിസ്ക് ആണെന്ന് ചിലപ്പം മനസ്സിലാവില്ല കേട്ടോ. എന്താ കഴിക്കുന്നത്?
Peanut butter bread.
Bread.
നമ്മുടെ
വലിയൊരു മഞ്ഞുമലേൻ്റെ അവിടെയാണ്. റോഡ് എൻഡായി, എവിടെയാണ് എത്തുന്നതെന്നൊന്നും മനസ്സിലാവുന്നില്ല. പാലം കടന്നിട്ട് വേണം കേട്ടോ പോകാൻ വേണ്ടിയില്ല. ഒരു പിടുത്തമില്ലാത്തൊരു വഴി കേട്ടോ. ഇരുടായതുകൊണ്ട് വഴികളെല്ലാം മനസ്സിലാവാൻ പറ്റൂല.
അയ്യോ, ഒന്നും ചോദിക്കല്ലേ, ഒന്നും പറയാനുള്ള അവസ്ഥയിലല്ല.
ചേട്ടാ, ജീവിതം ജി- തിരിച്ചു കിട്ടി തന്നെ വലിയ ആശ്വാസമാണ്.
തൊണ്ട വരണ്ടിട്ട് ഒരു രക്ഷയില്ല. എനിക്ക് വെള്ളം കിട്ടാതെ തല കറങ്ങിട്ട്
രണ്ടാം ജന്മണത്.
കൈകളൊക്കെ മരവിച്ച് പോയിട്ട് എന്താ പിടിക്കണ്ടേന്ന് അറിയുന്നില്ല. ഞങ്ങളെ കൂട്ടത്തിൽ ഒരാളാണ് കാണുന്നില്ല. ഞങ്ങൾ
വീട്ടുകാരെ പ്രാർത്ഥന കൊണ്ടാണ് നമ്മളൊക്കെ രക്ഷപ്പെട്ടത്.
ഇവിടെ എത്തിയാൽ എന്തോ ഒരു ഭാഗ്യം തന്നെ അറിയാം. ഹലോ നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മണികറിലാണ്, മണികരൻ ഗുരുദ്വാരയിലാണുള്ളത്. ഇവിടെ ഇന്നലെ ഇവിടെ സ്റ്റേ ആയിരുന്നു. ഇവിടുന്ന് ഞങ്ങൾ കുറച്ച് മലയാളീസിനെ പരിചയപ്പെട്ട് അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി kheerganga trekking ചെയ്യാൻ പോവാണ് കേട്ടോ. ഞാൻ അവരെയൊക്കെ പരിചയപ്പെടുത്തി തരാം. വഴിയെ നമുക്ക് കണ്ട് കണ്ട് പരിചയപ്പെടാം. ഒരു ഞാൻ ഇന്നിവിടെ നിന്നിട്ട് ഇന്ന് വൈകുന്നേരം തിരിച്ച് പോകാനുള്ള അങ്ങനെ ഒരു പ്ലാനായിരുന്നു. അപ്പോൾ ഇവിടെ വരെ വന്നിട്ട് ഒരു ട്രക്കിംഗ് പോലും ചെയ്യാണ്ട് പോകുമ്പോൾ ഒരു ഭയങ്കര സങ്കടമായിരിക്കും ആ നാട്ടിലെത്തിയാൽ. അതുകൊണ്ട് ഇവരെ മലയാളീസ് ഒരുപാടുണ്ടല്ലോ, അപ്പം അങ്ങനെ ഒരു ട്രക്കിങ് ചെയ്യാം. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ട്രക്കിങ് കാര്യങ്ങൾ ചെയ്യുന്നത്. അറിയില്ല, ഒരു ഇന്ന് അവിടെ സ്റ്റേ അടിക്കും. അതായത് പകുതി കഴിഞ്ഞാൽ പിന്നെ നെറ്റ്വർക്ക് ഉണ്ടാവില്ല. അവിടെ സ്റ്റേ ആയിരിക്കും. ഡോർമെറ്ററി ടൈപ്പും ടെൻറ്റ് ടൈപ്പെല്ലാം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അത് വഴിയെ നോക്കാം. അങ്ങനെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള മലയാളീസ്. ബ്രോ പേരും അറിയോ? റാഷിദ്. സ്ഥലം എവിടെയാ?
മലപ്പുറം പൊന്നാനി.
മലപ്പുറം.
ആഷിഖ് തൃശ്ശൂർ.
തൃശ്ശൂര്.
ഫാരിസ് മലപ്പുറം.
മലപ്പുറം. അതറിയോ?
ആഡം ആഡം എറണാകുളം.
എങ്ങനെ? എറണാകുളം.
സയ്യിദ് ഉമ്മർ മലപ്പുറം.
മലപ്പുറം,
ബേസിൽ എറണാകുളം.
എറണാകുളം. ഇനി ഇന്നും നാളെയും അയാൾക്ക് ഞങ്ങൾ ഒരുമിച്ചാണ്ടാവാം. പൊളിക്കല്ലേ? ഓക്കെ. ഇതാ നമ്മളങ്ങനെ ഗുരുദ്വാരയിൽ നിന്ന് ഇറങ്ങിയിട്ട് ബസ് സ്റ്റാൻഡിലോട്ട് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഒരു കാഴ്ച കാണണം നിങ്ങൾക്ക്. ഒരു പശുവല്ലേ? ആ ഒരു കാട്ടുപോത്തിന്റെ ശൈലി ഒരു പശു കേട്ടോ. അത് ചൂട് കഴിയുന്ന കണ്ടോ? അത്യാവശ്യം നല്ല തണുപ്പുണ്ട് ഇവിടെ.
ഞങ്ങൾക്ക് ബർഷിനി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ പോകേണ്ടത്. ഇതാണ് manali യിൽ നിന്ന് വരുന്ന റൂട്ടാണിത്. manali manikaran ബസ് സ്റ്റാൻഡ് അവിടെ വരുന്നത്. ബർഷിനി റൂട്ട് ഇതിൽ ഇവിടെ വരും. നമ്മുടെ ബസ് ഇവിടെ നിർത്തുന്ന പറഞ്ഞ് ഞങ്ങളിവിടുന്ന് ബസ് കിട്ടുന്നില്ല. അവസാനം ഞങ്ങളൊരു സുമോ വിളിച്ച് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഞങ്ങൾക്ക് എട്ടാളായിട്ടുള്ളത്. ഒരാൾക്ക് നൂറ്റി അമ്പത് രൂപ റേറ്റിൽ ഏകദേശം പന്ത്രണ്ട് കിലോമീറ്ററാണ് വരുന്നുള്ളൂ. ബസ് കിട്ടാത്തതുകൊണ്ട് മാത്രം ഇതിൽ കയറുവാണ്. ട്രെക്കിങ് ഇവിടെ നിന്നാണ് കേട്ടോ. നമ്മളിവിടെ വണ്ടി നിർത്തിയിട്ടുണ്ട്. അങ്ങോട്ട് ഫുള്ള് മഞ്ഞാണ് കേട്ടോ. ഇവിടെ ഗൈഡ് വേണമെന്ന് പറഞ്ഞിട്ട് കുറേ അമ്മമാർ പറയുന്നുണ്ട് കേട്ടോ. സംഗതികളൊന്നും മനസ്സിലാവുന്നില്ല. ഇവര് ട്രക്കിംഗ് ഷൂവും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന ടീമാട്ടോ. ഇത് വർഷിനി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തുള്ള ഡാമാണ് കേട്ടോ. നമ്മൾ ആ റൂട്ട് അങ്ങനെ തന്നെ പോകണം. മഞ്ഞുള്ള ഇനി മഞ്ഞുള്ള റൂട്ടാണ് ഇനിയിപ്പോൾ ട്രക്കിങ് മുഴുവൻ. ഒരുപാട് പോകാനുണ്ട്. നാലഞ്ച് മണിക്കൂർ ട്രക്ക് ചെയ്യാനുണ്ട്. ഇവിടെ ഈ സ്റ്റിക്കും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന കുറേ അമ്മമാരും അങ്ങനെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. പോകുന്ന വഴിക്കെല്ലാം ഗൈഡ് വേണമെന്നെല്ലാം പറഞ്ഞിട്ട്. ഇതാ ഡാമിൽ വ്യൂ ആട്ടോ ഇത്. നമ്മളെ ഫുഡ് വാങ്ങാൻ വേണ്ടി പോവാണ് അങ്ങോട്ട്. ഇനിയിപ്പോൾ എക്സ്പെൻസീവ് ആയിരിക്കും. മാക്സിമം ഇവിടുന്ന് ചെറുതായിട്ടുള്ള ബ്രെഡോ അങ്ങനെ എന്തെങ്കിലും വാങ്ങിയിട്ട് പോകാമെന്ന് വിചാരിക്കുന്നത്. റൂമും കാര്യങ്ങളും അവിടെ കിട്ടുമെന്നാണ് പറഞ്ഞത്, ടെൻറ്റ് കാര്യങ്ങളൊക്കെ. ഇത് ഫുള്ള് ട്രെക്കിങ്ങിന് വന്ന ആൾക്കാരാട്ടോ. ഇവിടുന്ന് റെന്റിന് ഷൂവും ഡ്രസ്സും സ്റ്റിക്കൊക്കെ വാങ്ങിയിട്ട് പോകുന്നതാണ്.
ഇതാ അങ്ങനെ ഇവിടെ നിന്ന് ട്രെക്കിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം കുത്തനെയുള്ള കയറ്റാട്ടോ. സ്റ്റിക്കൊന്നും വാങ്ങിയിട്ടില്ല. സൈഡൊക്കെ ഇതാ മഞ്ഞ് വീണിട്ട് നല്ല രസമാണ് കേട്ടോ. മുകളിലോട്ട് കയറുന്തോറും മഞ്ഞ് കൂടുതലായിരിക്കും. അപ്പം ചിലപ്പോൾ ഷൂവിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ട് മെൽട്ടായിട്ട് കുറച്ച് ബുദ്ധിമുട്ട് വരും കേട്ടോ. കിതക്കുന്നുണ്ട്, കാരണം ഇത്രയും ഹൈറ്റിലോട്ട് കയറുന്നതാണല്ലോ. കുത്തനെയുള്ള കയറ്റം കേട്ടോ. കണ്ടോ, മുകളിൽ നിന്നുള്ള ഡാമിൻ്റെ ഒരു വ്യൂ ആണ്. അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട്?
നൈസാണ്, നൈസ്.
നൈസ്.
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്?
ഓ ഇവിടെ ഇവിടെ
പൂർണ്ണ അഭിപ്രായം എത്തിയതിനു ശേഷം അറിയിക്കുന്നതാണ്.
അറിയിക്ക. അവിടെ രണ്ടായിരം വേണമെന്ന് പറഞ്ഞു.
ജസ്റ്റിനി
കയറി എത്തിയിട്ട് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞുതരാം.
കയറി എത്തിയിട്ട് കൂടുതൽ അവിടെ ഇവിടുന്ന് അങ്ങോട്ട് റേഞ്ചിന്റെ പ്രശ്നമുണ്ട്.
കാരണം ഇവിടെ അത്യാവശ്യം നല്ല വെയിറ്റിൻ്റെ പ്രശ്നമുണ്ട്, ബാഗുണ്ട്.
പിന്നെ റേഞ്ചിന്റെ പ്രശ്നം
അങ്ങനെ റേഞ്ച് കുറച്ച് കഴിഞ്ഞാൽ കട്ടാവും. ഇനിയിപ്പോൾ സ്റ്റോറി കാര്യങ്ങളൊന്നും പിന്നെ ഇടാൻ പറ്റൂല.
പറ്റില്ല. എന്തായാലും സ്റ്റേ ട്യൂൺഡ്, വരും ഗൈസ്, മൊത്തം വരും.
ഓക്കെ, ഇത് ഒരു ബേസ് ക്യാമ്പ് പോലത്തെ ഒരു സ്ഥലമാണെന്ന് തോന്നുന്നു കേട്ടോ. മുകളിലോട്ട് എത്തും തോറും പൈസ എല്ലാം കൂടും ഇവിടെ ടീക്കും സാധനങ്ങൾക്കൊക്കെ. ഞങ്ങൾ വടി വാങ്ങിയില്ല കേട്ടോ, തൽക്കാലം ഇങ്ങനത്തെ എല്ലാം എടുത്ത് അഡ്ജസ്റ്റ് ചെയ്യാണ്. ഏകദേശം മരത്തിൻ്റെ ആണെങ്കിൽ അമ്പത് രൂപ കൊടുക്കണം, തിരിച്ചു വരുമ്പോൾ ഇരുപത് രൂപ തിരിച്ചു തരും, മുപ്പത് രൂപയാണ് കേട്ടോ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരു മെറ്റൽ ടൈപ്പ് ആണെങ്കിൽ അഞ്ഞൂറ് രൂപ ടോക്കൺ കൊടുത്തിട്ട് തിരിച്ചു വരുമ്പോൾ നാനൂറ് രൂപ തരും. അപ്പോൾ നൂറ് രൂപ കേട്ടോ സ്റ്റിക്കിന് വരുന്നത്. ഞങ്ങളൊന്നും എടുത്തില്ല. മുകളിലോട്ട് മുകളിലോട്ട് കയറും തോറും അത്യാവശ്യം നല്ല സ്നോ വരുന്നുണ്ട്. ആ കുറച്ച് സ്ലിപ്പറിയും കൂടിയാ.
മരം വീണിട്ട് വഴി ബ്ലോക്കായിട്ടുണ്ട്. കുറച്ച് റിസ്ക്കി ആയിട്ടുള്ള റോഡ് വഴി തന്നെയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇങ്ങനെ മരമൊക്കെ പൊട്ടി വരുന്നൊരു വഴിയാണ്.
भैया रुको, उधर बहुत स्लिप है, देख लो आराम से आराम से। आ जाओ।
ഇത് ഒരു ബേസ് ക്യാമ്പ് പോലത്തെ വേറൊരു സ്ഥലമാണ് കേട്ടോ. കുറച്ച് ട്രെക്ക് ചെയ്തിട്ട് മുകളിലോട്ട് പോകുന്നതോറും നല്ലോണം സ്നോ കൂടി കൂടി വരുന്നുണ്ട്. കയറുന്തോറും റിസ്കി റിസ്ക് ആകുന്നുണ്ടോ? കയറുന്തോറും റിസ്ക് ആകുന്നുണ്ടോ?
കുറച്ച് കുറച്ച്
നമുക്ക് ഫ്രഷ് വെള്ളമാണ് കേട്ടോ ഇത്. നമുക്ക് ബോട്ടിലെല്ലാം ഇവിടുന്ന് നിറയ്ക്കാൻ വേണ്ടി പറ്റും. നല്ല ഫ്രഷ് വെള്ളമാണ്. മുകളിൽ നിന്ന് വരുന്ന മലമുകളിൽ നിന്ന് വരുന്ന വെള്ളം നല്ല വെള്ളമാണ്. ഇതാ ഒരുപാട് ദൂരം ഇവിടെ നല്ല റിസ്ക്കി ആയിട്ടുള്ള വഴി കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം സിം റിസ്ക്കി ആണെന്ന് ചിലപ്പം മനസ്സിലാവില്ല കേട്ടോ. ഇരുന്നൊക്കെയാണ് ഇറങ്ങുന്നത്. വൻ റിസ്ക്കി വഴിയാട്ടോ. ഇവിടെ മഞ്ഞ് വീണിട്ട് ഉറഞ്ഞിട്ടുള്ള സ്ഥലമാണ് ഇവിടെയെല്ലാം. അതുകൊണ്ട് തന്നെ സ്ലിപ്പറി ആവും. താഴെയാണെങ്കിൽ ഇതാ നല്ല താഴ്ചയുള്ള കൊക്കയാവും, കൊക്ക പോലെയുള്ള സ്ഥലമാട്ടോ. മഞ്ഞായതുകൊണ്ട് തന്നെ ഗ്രിപ്പില്ലാണ്ട് താഴോളം അങ്ങ് പോവും. ഇത് കഴിഞ്ഞിട്ട് ഇതാ ഏകദേശം ഈ ട്വൻറ്റി പെർസെൻറ്റേജ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ എന്നാണ് ആ ഭയ്യ പറഞ്ഞിട്ടുള്ളത്.
ഇവിടെ കുനിഞ്ഞു വേണം കേട്ടോ പോവാൻ. പോകുന്ന വഴിക്ക് ഇതുപോലത്തെ ഒരുപാട് ഫുഡ് കിട്ടുന്ന സ്ഥലങ്ങളുണ്ട് കേട്ടോ. അവിടുത്തെ റേറ്റ് ആയിരിക്കും ഇവിടെയൊക്കെ, അതാണ് മെയിൻ പ്രശ്നം. ഞങ്ങൾ അവിടെ ഇറങ്ങി വന്ന് ഒരു സ്പേസ് കണ്ടപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തി കേട്ടോ. എന്താ കഴിക്കുന്നത്?
Peanut butter bread.
Bread. ഒരു അടിപൊളി വൈബ് സ്ഥലം കേട്ടോ. എങ്ങനെ?
ന്യൂട്ടെല്ല ഉണ്ടായിരുന്നു, പക്ഷെ എടുക്കാൻ മറന്നു. അതുകൊണ്ട് കാര്യമില്ല, നോക്കിയിട്ടല്ലേ കാര്യമുള്ളൂ.
ഒരു അടിപൊളി സ്ഥലമാണ്.
കിട്ടി ഗൈസ്, ഫോൺ കിട്ടി.
ഇനി ഇവിടുന്ന് കഴിച്ചിട്ട് വേണം കൂടുതൽ ട്രെക്ക് ചെയ്യാൻ. ഏകദേശം പകുതി മാത്രമേ കംപ്ലീറ്റ് ആയിട്ടുള്ളൂ.
ഭയങ്കര ഡേഞ്ചറാണ്, നിങ്ങളാരും അനുകരിക്കരുത്.
ഒന്നുകൂടെ ഇതാ അവിടെ നിന്ന് തൊട്ട് ഇതാ പിടിക്കാനുള്ള സ്ഥലം വരുന്നുണ്ട്. അങ്ങനെ കുറച്ച് സ്റ്റെപ്പ് വരുന്നുണ്ട് കേട്ടോ. എത്ര ദൂരം ഈ സ്റ്റെപ്പ് ഉണ്ടാവുമെന്ന് അറിയില്ല. ഇതാ അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് സ്ലിപ്പായാൽ, കുറച്ച് പോയിട്ടുണ്ട് മഞ്ഞൊക്കെ, സ്ലിപ്പായാൽ അങ്ങനെ താഴെ എത്തും. ഏറെക്കുറെ ഒരേപോലത്തെ ഇതേപോലത്തെ വഴികളാണ് മൊത്തം വരുന്നത്. കുറച്ച് പോയിട്ടുള്ള ഐസാട്ടോ അത്. അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം. പെയ്ത പാടിലാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, സ്ലിപ്പായില്ലായിരുന്നു. നല്ലോണം സ്ലിപ്പാകുന്നുണ്ട്. ഞങ്ങൾ അവസാനം എത്തിച്ചേർന്നത് കണ്ടോ, വലിയൊരു മഞ്ഞുമലേൻ്റെ അവിടെയാണ്. റോഡ് എൻഡായി, എവിടെയാണ് എത്തുന്നതെന്നൊന്നും മനസ്സിലാവുന്നില്ല. ഇത് കണ്ടോ, ചുറ്റിലും വലിയ മഞ്ഞുമലയാണ്. അവിടെ ഒരു റിവർ ഉണ്ട് കേട്ടോ. എന്ത് രസമാണെന്നറിയോ സ്ഥലം കാണാൻ, ഒരു രക്ഷയില്ല. ഇവിടുന്ന് എങ്ങോട്ടാ പോകണ്ടേന്നൊരു പിടുത്തം കാണുന്നില്ല കേട്ടോ. താഴോട്ട് ഒഴുകുന്നുണ്ട്. പാലം കടന്നിട്ട് വേണം കേട്ടോ പോകാൻ വേണ്ടിയിട്ടാ. ഒരു പിടുത്തമില്ലാത്തൊരു വഴി കേട്ടോ, ഈ വഴി പോണം. ഏറെ ഏകദേശം ക്യാമ്പ് ക്യാമ്പ് എത്താനായിട്ടുണ്ടെന്നാ തോന്നുന്നത്. അവിടെ കുറച്ച് റൂമുകളോ വീടുകളോ പോലത്തെ ടെൻറ്റ് കാര്യങ്ങളെല്ലാം കാണുന്നുണ്ട്. കുറച്ച് റിസ്ക് കേട്ടോ, അവിടെ നല്ല സ്ലിപ്പറി ആവുന്നുണ്ട്. രക്ഷയില്ലാത്ത രക്ഷയില്ലാത്ത വ്യൂ അല്ലേ? നോക്ക് നോക്ക് നോക്ക്.
നോക്കിറങ്ങാൻ, നോക്കിറങ്ങാൻ, നോക്കിറങ്ങട്ടോ.
എൻ്റെ മോനെ, ഇവിടെ ഒരു ഇവിടെ ഒരു ബേസ് ക്യാമ്പ് പോലത്തെ ഒരു സ്ഥലം കേട്ടോ അത്. ഇവിടെ വെള്ളവും കാര്യങ്ങളും ഫുഡൊക്കെ കിട്ടും. ഒരു മൂന്ന് കിലോമീറ്ററും കൂടി ഈ ട്രെക്ക് ചെയ്യേണ്ടതെന്നാണ് അവിടെ ഒരു ബോർഡുണ്ട്.
ഞാൻ ആദ്യമായിട്ട് ചെയ്തിട്ടുള്ളൊരു ട്രക്കിംഗ് ആയിരുന്നു ഈ kheerganga trekking. ഇതിൽ റിസ്ക്കി ആയിട്ട് എനിക്ക് അനുഭവപ്പെട്ട ഒരുപാട് സ്ഥലങ്ങളുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അവിടുത്തെ വീഡിയോസൊന്നും എടുക്കാനുള്ളൊരു ഇതിലല്ലായിരുന്നു ഉള്ളത്. ഒരുപാട് വീഡിയോ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്.
സമയമായത് നല്ലോണം ഇരുട്ടായിട്ടുണ്ട്, രക്ഷയില്ല, ഒന്നും കാണുന്നില്ല കേട്ടോ. ഇരുട്ടായതുകൊണ്ട് വഴികളെല്ലാം മനസ്സിലാകാൻ പറ്റൂല. അങ്ങനെ ക്യാമ്പ് സൈറ്റിലെത്തി കേട്ടോ. ഒരു രക്ഷയില്ല, സത്യം പറഞ്ഞാൽ മരിച്ച് ജീവിച്ചെന്ന് അറിയാം. എങ്ങനെ ഉണ്ടായിരുന്നു?
അയ്യോ, ഒന്നും ചോദിക്കല്ലേ, ഒന്നും പറയാനുള്ള അവസ്ഥയിലല്ല.
ചേട്ടാ, ജീവിതം ജി- തിരിച്ചു കിട്ടി തന്നെ വലിയ ആശ്വാസമാണ്. രണ്ടാം ജന്മമാണിത്.
വീട്ടുകാരെ പ്രാർത്ഥന കൊണ്ടാണ് നമ്മളൊക്കെ രക്ഷപ്പെട്ടത്.
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ തീർന്ന് നീ തീർന്ന് വെച്ചാൽ അറ്റത്തെത്തി എനിക്ക് ഡ്രൈ ആയിട്ട് തൊണ്ട വരണ്ടിട്ട് ഒരു രക്ഷയില്ല. എനിക്ക് വെള്ളം കിട്ടാതെ തല കറങ്ങിയിട്ട് വൺ അത്രയ്ക്ക് അവസ്ഥയായിരുന്നു. ഇത്ര ട്രക്കിങ് ഇത്ര ടഫായിരിക്കും എന്ന് തീരെ പ്രതീക്ഷിച്ചില്ല. മെയിനായിട്ട് സ്നോ സ്നോ എന്ന് വെച്ചാൽ അത്രക്കും സ്നോ ആണ്, സ്ലിപ്പായിട്ട് ഒരു രക്ഷയില്ല. ഞങ്ങൾ ഇടയ്ക്ക് ഗൈഡ് എടുക്കാണ്ട് വന്നതാ. സത്യം പറഞ്ഞാൽ ഗൈഡ് എടുക്കാണ്ട് ഇവിടെ വരാനേ പറ്റൂല. കാരണം എന്ന് വെച്ചാൽ അവർ വേറെ ഗൈഡ് വന്നിട്ട് ഹെൽപ്പ് ചെയ്ത അവർ ഉള്ളത് കൊണ്ട് മാത്രം ഇവിടെ എത്തിയത്. അല്ലെങ്കിൽ ആ ഇരുട്ടിൽ വഴി അറിയാതെ സംബന്ധിച്ചാൽ കൈകളൊക്കെ മരവിച്ച് പോയിട്ട് എന്താ പിടിക്കണ്ടേന്ന് അറിയുന്നില്ല. അതുപോലെ തന്നെ ഇരുടായിട്ടൊന്നും കാണുന്നില്ല. അത്രക്കും ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായിട്ടുള്ള അവസ്ഥയായിരുന്നു. അതിൽ ഞങ്ങളെ കൂട്ടത്തിൽ ഒരാളാണെങ്കിൽ കാണുന്നില്ല. ഞങ്ങളെല്ലാം ലാസ്റ്റ് എങ്ങനെയല്ലോ ഹെൽപ്പ് ചെയ്തിട്ട് ഇവരെല്ലാം വലിച്ച് കാറ്റിട്ട് ഇത് എന്താ വെച്ചാൽ അവിടെ നിന്ന് ഊരിന്റെ താഴെയാണ് സ്നോ ആണ്, താഴെ വലിയ കൊക്ക പോലത്തെ സ്ഥലമാണ്. അവിടെ നിന്ന് താഴെ വീണാലും ഒരു സംഘ അയ്യോ എന്താ പറയണ്ടതെന്ന് പോലും അറിയില്ല. അത്രക്ക് അവസ്ഥയായിരുന്നു. ഇവിടെ എത്തിയാൽ എന്തോ ഒരു ഭാഗ്യം തന്നെ അറിയാം. ഞാൻ സത്യം പറയുന്നു, ഗൈഡില്ലാണ്ട് ഇവിടെ ഒരിക്കലും വരരുത്. പിന്നെ നേരത്തെ ഇറങ്ങുന്നുണ്ടെങ്കിൽ ഇറങ്ങാം, ഇരുടായിട്ട് ഇവിടെ കയറാൻ പാടില്ല. അത്രയ്ക്കും റിസ്ക്കി റിസ്ക്കിയാണ്. പിന്നെ വിന്റർ സീസണിൽ നല്ലപോലെ ഭയങ്കരമായിട്ടുള്ള സ്നോ ഉണ്ട്. ഭയങ്കര ഭയങ്കര പ്രശ്നമാണ്. ഇവിടെ എത്തിയിട്ടൊരു ചായ കുടിക്കുന്നതിന് സുഖമുണ്ടല്ലോ, അത് വേറെ തന്നെയാണ്. മരുഭൂമി പോലത്തേതാ, ഫുള്ള് സ്നോ ആണ്, ഒരു സംഗതി കാണുന്നില്ല, മുട്ടോളം സ്നോ ആണ്. എന്താ പറയണ്ടെന്ന് പോലും അറിയില്ല. അത്രക്ക് ജീവിതത്തിൽ ഇങ്ങനെ ഒരു സാധനം ഞാൻ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. ഇതാ ഞങ്ങള് ഇവിടുന്ന് ഫുഡൊക്കെ കിട്ടി കേട്ടോ. അവരോട് എത്ര ഡാൻസ് പറയണമെന്ന് അറിയില്ല. നല്ല വൈബാട്ടോ. ഒരുപാട് ആൾക്കാർ ഇവിടുന്ന് പാട്ടൊക്കെ പാടി അടിപൊളി വൈബാണ്.